ഈ ഡാൻസ് സ്കൂളായിട്ട് വല്ലതും നടത്തുന്നുണ്ടോ അതോ?
ഞാനിപ്പം താമസിക്കുന്ന ഫ്ലാറ്റിലാണ്. അപ്പോൾ അവിടെ താഴെ ഒരു ഹാളിൽ അവിടെയുള്ളവർ മാത്രം പഠിക്കുന്നുണ്ട്.
ഓ ഓ ഓക്കെ
പുറത്തൊരു ക്ലാസ് തുടങ്ങണം എന്നുണ്ട്.
ഓക്കെ. പേര് വല്ലതും വെച്ചോ? ക്ലാസ്സിൻ്റെ പേര് വല്ലതും അങ്ങനെയൊന്നും?
ഇല്ല, ഫിക്സ് ചെയ്തിട്ടില്ല.
അതല്ലാതെ ഇപ്പം ഒരു സീരിയലിൽ എങ്ങാണ്ട് ചെയ്യുന്നില്ലേ സോഫി?
ഇപ്പം ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ, രണ്ടാഴ്ചയുള്ളൂ ടെലികാസ്റ്റ് തുടങ്ങിയുള്ളൂ.
ഉണ്ട്, തുടങ്ങി.
ഓ അത് ശരി.
പിന്നെ KP Kumaran സാറിൻ്റെ തോറ്റം എന്ന് പറഞ്ഞൊരു, അതൊരു അവാർഡ് ഫിലിമാണ്, അതിൽ ചെയ്തിട്ടുണ്ട്.
ആ അതിലും ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഇത്ര.
അതിൽ ഹീറോയിനായിരുന്നു KP Kumar സാറിൻ്റെ സിനിമയിൽ. അത് പക്ഷേ ഒരുപാട് കാലം മുമ്പാണ്, ഒരു 15 വർഷം മുമ്പാണ്.
ഓ അത് ശരി. ഇപ്പൊ അമ്മേനെ TV-യിൽ കാണുമ്പോ പിള്ളേരൊക്കെ എന്നാ പറയുന്നു?
ഭയങ്കര സന്തോഷം.
പിള്ളേര് എത്ര പിള്ളേർ? രണ്ട് പിള്ളേര്.
രണ്ട് മക്കൾ.
ഉണ്ട്.
മൂത്താൾ എന്ത് ചെയ്യുന്നത്?
മൂത്താൾ 6th Minsara, ഇളയാൾ LKG Neehara.
സിക്സ്ത്തില്. okay Okay. പിന്നെ ഈ ലോയ്ക്ക് വരുന്നതിന് മുമ്പ് ലോ ആയി, ഇപ്പം പാട്ടായി, ഇതല്ലാതെ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ? രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നെന്ന് കേട്ടാറോ?
ഇല്ല, രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഇല്ല, പൂർണ്ണമായിട്ടില്ല.
ഇല്ലേ? അപ്പൊ ഉണ്ടായിരുന്നില്ലേ?
അല്ല അല്ല, കോളേജ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു.
ആ
കോളേജ് യൂണിയൻ ഭാരവാഹി, ജനറൽ സെക്രട്ടറി ആയിരുന്നു, ചെയർമാനായിരുന്നു. പിന്നെ അതിനുമുമ്പ് സ്കൂൾ ലീഡറായിരുന്നു.
ഓ
അങ്ങനെയൊക്കെ നമ്മളെ നാടെന്ന് പറഞ്ഞാൽ പുന്നപ്രയാണ്. അപ്പോൾ അവിടെ പൊളിറ്റിക്സ് അറിയാമല്ലോ.
അപ്പൊ ഈ ഒരു കാര്യം.
അപ്പോൾ അവിടുത്തെ സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെ കുട്ടിക്കാലം മുതൽ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അതിനുശേഷം ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കാൻ വന്ന് ലോ കോളേജ് വന്നതിന് ശേഷം ഞാൻ ഒന്നിലും ഇൻവോൾവ് ചെയ്തിട്ടില്ല. കാര്യം എനിക്ക് തോന്നിയത് സംഗീതത്തിന് ഒരു ചേരിതിരിവില്ല, എല്ലാ ആളുകളും ഒരേപോലെ ആസ്വദിക്കുന്നതാണ്.
ശരിയാ
എൻ്റെ വഴി മ്യൂസിക്കാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് എല്ലാ ആളുകളും എന്നെ പാട്ട് കേട്ടിട്ട് അതിനകത്ത് പാർട്ടിയോ ജാതി മത വ്യത്യാസം ഒന്നുമില്ല. മ്യൂസിക് എന്ന് പറഞ്ഞത് ഗ്ലോബൽ, എല്ലാ ഭൂമി മുഴുവനുള്ള ആർക്കും ഒരേപോലെ ആസ്വദിക്കാവുന്ന കാര്യമാണ്.
ശരിയാ, അത് പറഞ്ഞ വളരെ ശരിയാ. അപ്പൊ രാഷ്ട്രീയവും ഇല്ല, അഡ്വക്കേറ്റും അല്ല, ഇപ്പൊ പാട്ട്.
അതുമില്ല, ഇപ്പം പാട്ട് മാത്രമേ ഉള്ളൂ.
ശരിക്കും ആ പാട്ടാണ് എൻ്റെ വഴി എന്ന് തെരഞ്ഞെടുത്ത ശരിക്കും സ്വയമാണോ അതോ എന്നാ പറയുന്നത് അതിലോട്ട് തിരിയാൻ എന്നാ പറ്റിയേ?
എനിക്ക് ഇതിനോടുള്ള പാഷൻ, മ്യൂസിക് എന്ന് പറഞ്ഞതിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ പാട്ട് തന്നെ. ഇപ്പം നമുക്കിപ്പോൾ ഒരു ജന്മനാ കിട്ടിയ ഒരു കഴിവെന്നതിനേക്കാൾ ഉപരിയായിട്ട് അതിനോടുള്ള സ്നേഹവും അതിനുള്ളൊരു പരിശ്രമം കൊണ്ടാണ് ആയത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറച്ച് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു ജോലിയും ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ വയ്യാത്തൊരു മാനസികമായിട്ട് അങ്ങനെയായി.
ഇൻട്രസ്റ്റ് ഇല്ല നമുക്ക്.
പക്ഷേ കൺഫ്യൂഷനുണ്ട്, ഇതിനകത്ത് എന്താവും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഗുരുക്കന്മാരൊക്കെ തന്നിട്ടുള്ള കോൺഫിഡൻസാണ്.
ശരിക്കും ഗിരീഷ് പുത്തഞ്ചേരി സാറിനോട് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതാ ആ
അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സുദീപിനെ ഏറ്റവും ഹൈ ലെവലിൽ എത്തിക്കാണണം എന്ന് ആഗ്രഹിച്ച വ്യക്തികളാണ്.
അതെ അതെ.
പക്ഷെ അവരാരും ഇപ്പം ഇല്ല. അതൊരു ശരിക്കും എനിക്കൊരു എന്നാ പറയുന്നത്
അല്ല, ഇപ്പം ഞാൻ ദേവരാജ മാസ്റ്റർ, എൻ്റെ ഗുരുനാഥനായിരുന്ന കലവൂർ ബാലൻ സാറ്, ഗിരീഷേട്ടൻ, ഇവരൊക്കെ എൻ്റെ കരിയറിൽ പ്രോത്സാഹിപ്പിച്ചതിൽ വളരെയധികം എൻ്റെ നന്മ ആഗ്രഹിച്ചവരിൽ ഇപ്പോൾ ഇല്ലാത്ത ആളുകളാണ്.
ഒത്തിരി ഇല്ലാത്ത, അതിൽ ശരിക്കും ഒരു ദുഃഖം തോന്നുന്നുണ്ട്.
അപ്പോൾ പലപ്പോഴും ഹിറ്റായ പാട്ടുകൾ പലതും ഗിരീഷേട്ടൻ എഴുതിയ പാട്ടുണ്ട്. ഇപ്പം എന്തടി എന്ന് പറഞ്ഞ പാട്ട് റെക്കോർഡ് ചെയ്തതിന് ശേഷം ഗിരീഷേട്ടൻ നമ്മൾ വിട്ടുപോയത്. അപ്പോൾ ആ പാട്ട് കേൾക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല.
ആ പാട്ട് പാടണം. എന്താണെന്നറിയോ, എനിക്ക് ഗിരീഷേട്ടൻ്റെ വരികൾ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അത് ഗിരീഷേട്ടൻ ഗിരീഷേട്ടൻ്റെ വരികൾ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാണ് ഗിരീഷേട്ടൻ്റെ വരികൾ അല്ലേ?
ഞാനിപ്പോൾ നേരത്തെ പാടിയ പാട്ടും ഗിരീഷേട്ടൻ എഴുതിയ പാട്ടാണ്. അതെ അതെ അതെ.
ഒരു പാട്ട് പാടുമോ? പക്ഷെ ഇതിൻ്റെ ഇടയിൽ പറയുന്നത് തെറ്റാന്നറിയാം, പക്ഷെ എന്നാലും ഒരു രണ്ട് വരി.
ഗിരീഷേട്ടനായിട്ട് എനിക്ക് കൂടുതൽ അടുപ്പമുണ്ടാകാൻ കാരണം ജയൻ ചേട്ടനാണ്. അവരുടെ കോമ്പിനേഷനിൽ നല്ല പാട്ടുകൾ.
ജയചന്ദ്രൻ സർ.
അപ്പോൾ അവരൊന്നിച്ച് ഒരുപാട് പാട്ടുകൾ കമ്പോസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ഇതിലപ്പുറം എന്നാ വേണം? ജയചന്ദ്രൻ സാർ എന്ന് പറഞ്ഞാൽ ശരിക്കും മെലഡിയുടെ രാജകുമാരൻ തന്നെ എന്ന് ഞാൻ വിശ്വസിപ്പിക്കുകയുള്ളൂ അല്ലേ? വിശ്വസിക്കത്തുള്ളൂ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം നമ്മുടെ മനസ്സിൽ ഉള്ള പാട്ടുകളാണ്.
സമ്മതിക്കുന്നില്ലേ?
അപ്പോൾ അങ്ങനെ ഇവർ തമ്മിലുള്ള സൗഹൃദത്തിലുണ്ടായ പാട്ടുകൾ പലതും ഇതുണ്ടാക്കുന്നത് കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കമ്പോസിങ് സമയങ്ങളിലൊക്കെ ഒരുപാട്.
ഓ ശരിക്കും ശരിക്കും ഗിരീഷ് ചേട്ടന്റെ വരികളും എം ജയചന്ദ്രന്റെ മ്യൂസിക്കും അപ്പൊ പാടിയേ പറ്റൂ.
അതെ.
ഇത് പിന്നെ കച്ചാരി അപ്പൊ പാടിയേ പറ്റൂ.
എന്തടി എന്തടി പനങ്കിളിയെ നിന്റെ ചുണ്ടത്തെ ചുണ്ടപ്പൂ ചോന്നതെന്തേ, കണ്ണാടിയിൽ നിന്റെ കൺപീലിയിൽ കള്ളക്കരി മഷി എഴുതിയതാരാണ്, അന്തിക്ക് ചെന്തെങ്ങിൽ പറന്നിറങ്ങും മേലെ മാനത്തെ കുന്നത്തെ പൊന്നമ്പിളി, അരിമുല്ലമേൽ കാറ്റ് കളിയാടും പോൽ എൻ്റെ ചിരിച്ചെപ്പുകിലുക്കണതാരാണ്. ഈ പാട്ട്
സോഫിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ഇതിഷ്ടമാണ്.
പിന്നെ സുദീപിനെ എപ്പോഴും എപ്പോഴും അത് പാടിത്തരുമോ ഇത് പാടിത്തരുമോ എന്ന് ചോദിക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
അങ്ങനെ ചോദിക്കാറൊന്നുമില്ലെങ്കിലും
അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെ ചോദിക്കാറില്ല, ഒന്നും പാടി തരാറുമില്ല.
സുദീപ് ഇത് ഭയങ്കര മോശാട്ടോ.
അങ്ങനെയല്ല, എപ്പോഴും പറയും. ഇതുപോലെ ചില സമയത്ത് വീട്ടിലൊക്കെ പാട്ടിന് താല്പര്യമുള്ള ആരെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ് ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർ ഏതെങ്കിലും പാട്ട് പാടുമെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ പാടും. അപ്പം സോഫി പറയും, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരൂ, ഇതുപോലെ എനിക്കും വല്ല പാട്ടൊക്കെ കേൾക്കാം.
അതാ, അല്ലാതെ ഞാനായിട്ട് പറഞ്ഞിട്ടൊന്നും പാടുന്നില്ല. ശരിക്കും സുദീപിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടില്ലേ?
ഉണ്ട്. 2012.
ഓക്കെ, അത് ഏത്?
അത് രന്ധ്രപഥത്തിലെ ചെമ്പകപ്പൂങ്കാട്ടിലെ.
ഓക്കെ.